ഒരു സഹോദരൻ എന്നെ കാണാൻ വന്നാണ്. അവൾ ഡൈവേഴ്സിൽ എത്തിയ ഒരു ഫാമിലിയാണ്. ഡൈവേഴ്സിൽ എത്താനുണ്ടായ ഒരു കാരണം ഈ സഹോദരി പറഞ്ഞാണ്. വിവാഹം കഴിഞ്ഞിട്ട് 15 വർഷം, അവർക്ക് മക്കളൊന്നുമില്ല. വിവാഹം കഴിഞ്ഞിട്ട് 15 വർഷമായി. ബാംഗ്ലൂരാണ് വിവാഹം കഴിഞ്ഞിട്ട് സെറ്റിലായത്. കാരണം ഭർത്താവിന് അവിടെയായിരുന്നു ജോലി. അവൾക്ക് നാട്ടിൽ ജോലി ഉണ്ടായിരുന്നു. അവളെ കൊണ്ട് ഭർത്താവ് ബാംഗ്ലൂർക്ക് പോയി. അവിടെ അവർക്കൊരു ഫ്ലാറ്റ് ഉണ്ട്, അതിനകത്താണ് താമസിക്കുന്നത്. പുള്ളിക്ക് സംശയരോഗം ഭർത്താവിന്. അതുകൊണ്ട് പുള്ളി എന്നാ ചെയ്യുമെന്ന് വെച്ചാൽ രാവിലെ 7-8 മണിയാകുമ്പോൾ ഓഫീസിലേക്ക് പോകും. എന്ത് ചെയ്യും? പുറത്തു നിന്ന് ഡോറ് ലോക്ക് ചെയ്യും. എന്നിട്ട് ഓഫീസിൽ പോകും. വൈകിട്ട് 7-8 മണിയാകുമ്പോൾ തിരിച്ചു വരും, തുറക്കും, അകത്ത് കയറും. ഇപ്പൊ കൊച്ചു പറഞ്ഞതാണ്, അച്ഛാ കഴിഞ്ഞ 15 വർഷക്കാലം ഞാൻ ജയിലിൽ കഴിയുന്നത് പോലെയാ ഞാൻ കഴിഞ്ഞത്. ഇന്ന് ശരിയാകും നാളെ ശരിയാകും ഓർത്ത് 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 കഴിഞ്ഞ 15 വർഷക്കാലം അച്ഛൻ സഹിച്ചു. അവസാനം എനിക്ക് സഹി കെട്ടുകഴിഞ്ഞപ്പോഴാണ് ഞാൻ എന്റെ വീട്ടുകാരോട് പോലും പറയുന്നത്. 15 വർഷക്കാലം നമുക്ക് ഞാൻ ആലോചിച്ചു, നീ മോളെന്തിനാ ഈ ഇത്രയും വർഷക്കാലം നിന്നത്? ഇതിനു മുമ്പ് വീട്ടുകാരോട് സംസാരിച്ചു. 15 വർഷമായിട്ട് പുള്ളി രാവിലെ ജോലിക്ക് പോയാ പുള്ളിയുടെ കൂടെ അല്ലാതെ എങ്ങും ഇവളെ കൊണ്ടുപോവുകയല്ല. ഭയങ്കര സംശയരോഗം. എന്നിട്ട് വീട്ടുകാരോട് പറഞ്ഞു, അപ്പൻ ചോദിക്കാൻ വന്നു കഴിഞ്ഞപ്പോ ഇവനെ ഇഷ്ടപ്പെട്ടില്ല, അപ്പനുമായിട്ട് കശപിശ ഉണ്ടായി, അപ്പനെ ഇവൻ തല്ലി, അങ്ങനെ സംഭവം കൂടുതൽ രൂക്ഷമായി. ഇവനെങ്ങനെയെങ്കിലൊക്കെ ഒന്ന് നന്നാക്കാന്ന് കരുതിയാണ് അപ്പൻ സംസാരിക്കാൻ വന്നത്. അത് ഫലവത്തായില്ല. അവസാനം അവൾ അവിടെ ഇറങ്ങിപ്പോന്നു. ഡൈവേഴ്സിലെത്തി. ഡൈവേഴ്സൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ പെങ്കൊച്ച് എൻ്റെ അടുത്ത് വരുന്നത്. ഇനി എന്റെ ഭാവി ഞാൻ എന്ത് ചെയ്യണം? അപ്പൊ അവൾക്ക് അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ളവളാണ്. അവളൊരു IELTS ഒക്കെ പഠിച്ച് വിദേശത്തേക്ക് പോകാനുള്ള ഒരു പ്ലാനൊക്കെ മനസ്സിലുണ്ട്. അത് ദൈവാലോചനയാണോ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാ. കഴിഞ്ഞ 15 വർഷമായിട്ട് ജയിലിൽ കിടക്കുന്ന പോലെ ഞാൻ എന്റെ വീട്ടിൽ കിടക്കുന്നതെന്ന്. നമുക്കൊരു ഒരു ഒരു ശാരീരികമായ ഒരു സ്വാതന്ത്ര്യമില്ലാത്ത ഒരു ഗണത്തിൽ നമുക്ക് പെടുത്താം. ഇനി ഫിലിപ്പിയർക്ക് പൗലോസ് ശ്ലീഹ ലേഖനം എഴുതുമ്പോ പൗലോസ് ശ്ലീഹ ജയിലിൽ കിടന്ന ലേഖനം എഴുതുന്നത്. ജയിലിനുള്ളിൽ കിടന്നുകൊണ്ട് പൗലോസ് ശ്ലീഹ ലേഖനം എഴുതുവാണ് ഫിലിപ്പി സഭയ്ക്ക്. എഴുതിയപ്പോ 4-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ എത്തിയപ്പോ പൗലോസ് ശ്ലീഹ ഫിലിപ്പി സഭയ്ക്ക് എഴുതി, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. ഇവിടെ ജയിലാ കിടക്കുന്നത്. ഇവിടെ പൗലോസ് ശ്ലീഹ ജയിലാ കിടക്കുന്നത്. ശാരീരികമായ ഒരു സ്വാതന്ത്ര്യവും പൗലോസ് ശ്ലീഹയ്ക്കില്ല. ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, ആരെയും കാണാൻ പറ്റില്ല, നാളത്തെ പ്രഭാതം കാണുമെന്ന് പോലും അറിയത്തില്ല. ഏതാണ്ട് മരണം മുന്നിൽ കണ്ട് കണ്ട് കിടക്കുകയാണ് ആര്? പൗലോസ് ശ്ലീഹ. പക്ഷെ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഫിലിപ്പി സഭയ്ക്ക് അവിടെ ഇരുന്നു കൊണ്ടും സുവിശേഷ വേലയിൽ ഏർപ്പെട്ടിരിക്കുക. ജയിലിൽ കിടക്കുമ്പോഴും പൗലോസ് ശ്ലീഹ സുവിശേഷ വേല ചെയ്യുക. തന്റെ ശാരീരികമായ സ്വാതന്ത്ര്യം മുഴുവനും നഷ്ടപ്പെട്ട് കിടക്കുമ്പോഴും പൗലോസ് ശ്ലീഹ സുവിശേഷ വേല ചെയ്യുകയാണ്. അവിടെ മനസ്സിന്റെയോ ആത്മാവിന്റെയോ ആനന്ദം തല്ലിക്കെടുത്താൻ ജയിലറകൾക്ക് പറ്റിയില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പൗലോസ് ഫിലിപ്പി സഭയ്ക്ക് എഴുതിയപ്പോ എഴുതി വെച്ചു, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ, ഞാൻ വീണ്ടും പറയുന്നു. അപ്പോ ആത്മാവിലുള്ള സ്വാതന്ത്ര്യത്തെ കുറിച്ചാണ് പറയുന്നത്, ഒരു ശാരീരിക സ്വാതന്ത്ര്യത്തെ കുറിച്ചല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വചനം പറയുന്നത് പൗലോസ് കൊരിന്ത സഭയോട് പറയുമ്പോ ദൈവം ആത്മാവാണ്, ഈ ആത്മാവുള്ളിടത്ത് ആത്മാവിൽ ഒരു സ്വാതന്ത്ര്യമുണ്ട്. ആത്മാവിൽ സ്വാതന്ത്ര്യമുണ്ട്. ഒന്നിന്റെയും ബന്ധനത്തിലല്ല, അടിമത്തത്തിലല്ല എന്നാണ് പൗലോസ് കൊരിന്ത സഭയോട് പറയുന്നത്. ഈ കാലഘട്ടത്തില് എത്രയോ പേര് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുക. പറയുന്നൊരു കാര്യമാണ് വെച്ചാ, പല വിഷയങ്ങളും പൗലോസ് പറയുന്ന പോലെ ഞാൻ ഇച്ഛിക്കുന്നതല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നെങ്കിൽ ഞാനല്ല, എന്നിൽ കുടികൊള്ളുന്ന പാപമാണെന്നാണ് പൗലോസ് പറഞ്ഞത്. എന്ന് പറയുന്ന പോലെ ആത്മാവിൽ ഒരു സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്ന എത്രയോ പേരുണ്ട്. ചില മേഖലകള് നിർത്താൻ ആഗ്രഹിച്ചിട്ട് നിർത്താൻ പറ്റാത്തവര്. ചുമ്മാ ഒരു ഉദാഹരണത്തിന്, ഒരു മദ്യപാനശീലം നിർത്തണമെന്ന് ആഗ്രഹിച്ചിട്ട് നിർത്താൻ പറ്റാത്ത എത്രയോ പേരുണ്ട്. അവിടെ ആത്മാവിൽ മദ്യപാനത്തിന്റെ ദുരാത്മാവ് അധികാരമെടുത്തു കഴിഞ്ഞു, ആക്കാൻ തുടങ്ങി. പിന്നെ എത്ര ശ്രമിച്ചാലും പുറത്തു വരാൻ പറ്റില്ല.